എല്ലാവർക്കും ഇ ടി ടോക്കിലേക്ക് സ്വാഗതം. സാധാരണ കമ്പനികളുടെ വാർഷിക യോഗങ്ങൾ ഒരു ചർച്ചാ വിഷയമാകാറില്ല. എന്നാൽ എല്ലാ വർഷവും ഒരു കമ്പനിയുടെ എ ജി എം നടക്കുമ്പോൾ അത് ഇന്ത്യയിൽ മൊത്തം ചർച്ചയാകും. ആ കമ്പനിയുടെ പേര് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എ ജി എം പൂർത്തിയാകുമ്പോഴും പുതിയ ചില പ്രതീക്ഷകളാണ് നിക്ഷേപകർക്ക് നൽകുന്നത്. കമ്പനി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് പിന്റുവിനോട് ചോദിക്കാനുള്ളത്, ഈ ബോണസ് ഇഷ്യൂ പ്രഖ്യാപനം ഒരു തന്ത്രപരമായ നീക്കമാണോ? നമുക്ക് ആദ്യം ബോണസ് ഇഷ്യൂ എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാം.
ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പം ഏഹ്, ഒരു ഡിവിഡൻറ്റിൻ്റെ ഒരു തരം തന്നെയാണ്. ഇപ്പോൾ സ്റ്റോക്ക് ഡിവിഡൻറ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. അതായത് ഓഹരിയുടെ രൂപത്തിൽ നൽകുന്ന ഡിവിഡൻറ്റ് എന്നും പറയാം. ആ, പണമായി നൽകുക, പണമായി തന്നെ ഇപ്പോൾ ക്യാഷ് ഡിവിഡൻറ്റ് എന്ന് പറയാം. അതാണ് നമ്മൾ നോർമലി കാണുന്നത്. ഇപ്പോൾ റിലയൻസ് ആണെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനാറ് തവണയോളം ക്യാഷ് ഡിവിഡൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച കൂടെ ആയിരുന്നു അവരുടെ ഒരു റെക്കോർഡ് ഡേറ്റ് കഴിഞ്ഞത്, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ഫൈനൽ ഡിവിഡൻ്റ് ആയിട്ടുള്ളത്. അപ്പം ക്യാഷ് ഡിവിഡൻ്റായിട്ട് ചില സമയത്ത് കൊടുക്കാൻ കമ്പനിക്ക് ചില ചില കാരണങ്ങൾ കൊണ്ട് ഏഹ്, താല്പര്യക്കുറവുണ്ടാവും. ഒന്ന് പറഞ്ഞൊരു ക്യാഷ് ഔട്ട്ഫ്ലോ വരും ക്യാഷ് ഡിവിഡൻ്റായിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ പ്രിസർവേഷൻ ഓഫ് ക്യാഷ് ഫ്ലോ വേണമെന്നുണ്ടെങ്കിൽ അവർ ആ സമയത്ത് ബോണസ് ചെയ്യും. അതേപോലെ തന്നെ ഏഹ്, എന്താണ് ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റും, ഷെയർ പ്രൈസ് കുറയ്ക്കാൻ പറ്റും. കാര്യം ഇതിൻ്റെ ടോട്ടൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മാറുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയറിൻ്റെ മാർക്കറ്റ് പ്രൈസിലും ഇപ്പം വൺ is to one ആണ് ഇവിടെ ഡിക്ലെയർ ചെയ്തേക്കുന്നത്. അപ്പം അത് സെപ്റ്റംബർ ഫൈവിനുള്ളതിനെ അംഗീകരിക്കുകയാണെങ്കിൽ ഒന്ന് is to one is to one റേഷ്യോയിലാണ് bonus issue ചെയ്യുന്നതെങ്കിൽ അതിനാനുപതി ഇവിടെ മാർക്കറ്റ് പ്രൈസിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരും. അപ്പം കൂടുതൽ അതായത് കൊ- കുറച്ചുകൂടെ അഫോർഡബിൾ ആവും പ്രൈസ്. അപ്പോൾ കൂടുതൽ പേരെ ആ, ഇത് ബൈ ചെയ്യാൻ താല്പര്യപ്പെടും, മാർക്കറ്റ് മാർക്കറ്റിൽ ഒരു ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഗുണങ്ങളുമുണ്ട്. മെയിനായിട്ട് പണമായി തന്നെ ഡിവിഡൻഡ് നൽകാൻ സാധിക്കാത്ത അവസരങ്ങളിൽ കമ്പനി ഷെയർ ഹോൾഡേഴ്സിനെ മാനിക്കാനായിട്ടും ആ, ഉള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് ഡിവിഡൻഡ് എന്നും പറയാം. അതിന് കമ്പനിക്കും ഒരേ സമയം ഇൻവെസ്റ്റേഴ്സിനും ഗുണകരമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാഷ് ഡിവിഡൻഡ് റിസീവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ടാക്സ് ലയബിലിറ്റി ഉണ്ട്. അപ്പം നമ്മുടെ നെറ്റ് ഇൻകം ഒരു ടാക്സ് ബ്രാക്കറ്റിലോട്ട് വരുന്നില്ലെങ്കിൽ കൊടുക്കണ്ടെന്നെങ്കിൽ ഉള്ളൂ. പക്ഷേ അല്ലെങ്കിൽ നമുക്ക് ടാക്സ് കൊടുക്കണം. പക്ഷേ ഒരു ബോണസ് ഇഷ്യൂ ബോണസ് ഷെയർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യുന്ന ടൈമിൽ മാത്രമാണ് അത് വരുന്നത്. അപ്പം നമ്മളത് വിൽക്കുന്നില്ലെങ്കിൽ അത് കുഴപ്പമില്ല. പിന്നെ അതിനേക്കാൾ ഏറെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോക്ക് സ്പ്ലിറ്റ് പോലല്ല ബോണസ് ഇഷ്യൂ. അപ്പം ഇതിൻ്റെ ഫേസ് വാല്യൂവിൽ മാറ്റം വരുന്നില്ല. നോർമലി കമ്പനികളെല്ലാം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്ന കം ഈ സ്റ്റോക്കിൻ്റെ ഫേസ് വാല്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം ഈ ബോണസ് ഇഷ്യൂവിൽ ഇതിൻ്റെ ഫേസ് വാല്യൂ മാറാത്ത കൊണ്ട് തന്നെ കമ്പനിക്ക് നോർമലി ഒരു ബിസിനസ്സിൽ ഗ്രോത്ത് കോൺഫിഡൻസ് ഉള്ള സമയത്തായിരിക്കും, എന്നാൽ ഇപ്പോൾ ക്യാഷ് കയ്യിരിക്കുന്നത് ഏഹ്, പുറത്തേക്ക് കളയണ്ടെന്ന് വിചാരിച്ചിട്ടുള്ള സമയത്തായിരിക്കും ബോണസ് ഇഷ്യൂ ചെയ്യുക, ഷെയർ ഹോൾഡേഴ്സിനെ ഉള്ള റിവാർഡായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ ഫേസ് വാല്യൂ മാറുന്നില്ല. കമ്പനി വിചാരിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം പോയി നാളെ ഇവർക്ക് ആ പ്രോഫിറ്റബിലിറ്റി അറ്റൈൻ ചെയ്താൽ കഴിയുകയാണെങ്കിൽ ക്യാഷ് ഡിവിഡൻഡ് കൊടുക്കുന്ന സമയത്ത് നോർമലി കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ കിട്ടാൻ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫേസ് വാല്യൂ മാറിയിട്ടില്ലാത്തതുകൊണ്ട് നമ്മുടെ നമ്പർ ഓഫ് ഷെയർസ് എണ്ണം കൂടുന്നത് കൊണ്ടും കൂടാൻ പറ്റും. അപ്പോൾ ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ ക്യാഷ് ഡിവിഡൻറ്റിനെക്കാട്ടി ക്യാഷ് ഡിവിഡൻറ്റ് റെഗുലർ ഇൻകം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. കരുതി ചെയ്ത് സെയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ക്യാഷ് ഡിവിഡൻറ്റ് റെഗുലറായിട്ട് നൽകുന്ന കമ്പനികളെന്ന് പറയുമ്പോൾ നമുക്ക് റെഗുലർ ഇൻകം ആണ്. ലൈക്ക് ഇപ്പം നമ്മളൊരു എഫ് ഡിയിൽ ഇട്ടിട്ട് നമുക്ക് പലിശ കിട്ടുന്നത് പോലെ ഒരു എക്സ്ട്രാ ഇൻകം അതിൽ നിന്ന് കിട്ടും. പക്ഷേ അത് നമ്മൾ ലോങ് ടൈമിലേക്ക് ഒരു വാല്യൂ ക്രിയേഷൻ്റെ രീതിയിൽ നോക്കുമ്പം ബോണസ് ഇഷ്യൂവിനാണ് ലോങ് ടൈം പെർസ്പെക്റ്റീവ് കൂടുതലുള്ളത്.
ഇത് സാധാരണ കമ്പനികളുടെ കാര്യത്തിലുള്ള കാര്യമാണ്. പക്ഷേ എനിക്കിവിടെ കൗതുകം എന്ന് വെച്ചാൽ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്താൻ വേറെ എന്തെങ്കിലും കാരണം കൂടി കാണില്ല? എന്തെങ്കിലും നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അതെ, അംബാനിയെ ബിസിനസ് ചെയ്യാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അംബാനി ചെയ്യുന്നതിൽ നിന്ന് നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഒരു ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷനെ മാനേജ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ കാണുന്ന ഏറ്റവും വലിയൊരു പോയിന്റ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എ ജി എമ്മിലാണ് പറഞ്ഞ് ശരിക്കും റിലയൻസിൻ്റെ എ ജി എം റീസെന്റ്ലിയൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമാകുന്നത് വളരെ പൊട്ടൻഷ്യലായിട്ടുള്ള രണ്ട് മൂന്ന് സബ്സിഡറി കമ്പനീസിൻ്റെയും കൂടെ പേരൻറ്റ് കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനി റിലയൻസ് ജിയോ, ഏറ്റവും വലിയ റീറ്റെയിൽ ചെയിൻ റിലയൻസ് റീട്ടെയിൽ, ഇനിയിപ്പോൾ ന്യൂ എനർജി വരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ എ ജി എമ്മിൽ പറഞ്ഞേക്കുന്ന എക്സ്പാൻഷൻ പ്രകാരം വളരെ ഫാസ്റ്റായിട്ടാണ് അവരത് പറഞ്ഞേക്കുന്നത്. അടുത്ത അഞ്ചോ അല്ലെങ്കിൽ ഏഴ് വർഷത്തിനുള്ളിൽ നിലവിലത്തെ ഓയിൽ ടു കെമിക്കൽ അവർ ഓയിൽ സെഗ്മെൻറ്റിൻ്റെ അതേ റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് മുകേഷ് അംബാനി ഇതിൽ അവകാശപ്പെട്ടത്. ഇപ്പോഴും പത്ത് ലക്ഷം കോടിയാണ്, ഏകദേശം പത്ത് ലക്ഷം കോടിയുടെ മേളിലാണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ അവരുടെ റവന്യൂ. അതിൻ്റെ ഏകദേശം പകുതി ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജോളം കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന ഈ ഓയിൽ ബിസിനസ് തന്നെയാണ്. ഇപ്പം seventy nine thousand nearly eighty thousand crores ആണ് ഈ കമ്പനിയുടെ ലാഭം. അതിൻ്റെ ഏതാണ്ട് സെവൻറ്റി പെർസെൻറ്റേജും കോൺട്രിബ്യൂട്ട് ഓയിൽ സെഗ്മെൻറ്റാണ്. അത്രത്തോളം അതിനെത്താൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത്രയും പൊട്ടൻഷ്യലായിട്ട് ഭയങ്കര ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള സബ്സിഡറി കമ്പനികളുള്ള ഒരു പേരൻറ്റ് കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എ ജി എമ്മിൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഈ ജിയോയുടെയും റിലയൻസ് റീറ്റെയിലിൻ്റെയൊക്കെ I P O ഉള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ അഞ്ച് വർഷം കഴിഞ്ഞ എ ജി എം ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ഒരു ഷെയർ ഹോൾഡേഴ്സിൻ്റെ ആ ഒരു വെൽത്ത് ക്രിയേഷൻ ഇവർക്കൊരു ട്രാക്ക് റെക്കോർഡുണ്ട്, ഒരു പെഡിഗ്രി ഉള്ള ആളാണ്. അപ്പോൾ ആ പറഞ്ഞ അനൗൺസ്മെൻറ്റിൻ്റെ അത് പിന്നീട് റോഡ് മാപ്പ് ഇപ്പോഴും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണെന്ന് തോന്നുന്നു മാർക്കറ്റിൽ കണ്ടതെന്ന് തോന്നുന്നു. അപ്പം ആ ഈ ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഒരു ഡീമ ഇപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഡീമർജറൊക്കെ നിൽക്കുന്ന സമയത്ത് ബോണസ് ഇഷ്യൂ ഭയങ്കര ഇമ്പ്രൂവ് ഭയങ്കര ഗുണകരമാണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ എന്താണ് ഷെയറിൻ്റെ എണ്ണം കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എണ്ണം, അതായത് ആ ലിക്വിഡിറ്റി വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഡീമർജറിൻ്റെ സമയത്ത് ആ ലിക്വിഡിറ്റി ഒക്കെ വർദ്ധിക്കുന്നൊരു ഗുണകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ ഈ ഒരു സ്ട്രോങ് ഫിനാൻഷ്യൽ ഗ്രോത്തിൻ്റെ ഒരു സമയത്താണ് ആ കോൺഫിഡൻസ് കാണിക്കുമ്പോൾ കമ്പനികൾ ബോണസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഒരു നിയർ ഫ്യൂച്ചറിൽ ഒരു പ്രോഫിറ്റബിലിറ്റിയോട് എത്തുന്നതിൻ്റെ ഒരു ഘടകങ്ങളും അതിനകത്ത് കാണിക്കും. അപ്പോൾ ഡീമർജർ ചെയ്യുന്ന സമയത്ത് ഈ ഈ പറഞ്ഞ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഒന്ന് മാനേജ് ചെയ്യുകയും ഞങ്ങളിപ്പം അല്ലെങ്കിൽ ഉടനെ അത് നൽകും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് റിലയൻസ് ജിയോ. അപ്പം ആ ഒരു സമയത്തേക്ക് ഈ ഒരു ഷെയർ ഹോൾഡേഴ്സിനെ പിടിച്ചു നിർത്താനും പറ്റുന്നൊരു ഇതാണ്. അതായത് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് വരാതെ ഇപ്പോൾ ഒരു ബോണസ് ഇഷ്യൂ ചെയ്തു, അതൊരു എക്സ്ട്രാ ബെനിഫിറ്റാണ്. കരിച്ചു കഴിഞ്ഞാൽ അത്ര എണ്ണം ഇതിൻ്റെ അനുസരിച്ച്, അതായത് നിലവിലുള്ള കമ്പനിയുടെ ഇത്ര ശതമാനം വെച്ചിട്ടായിരിക്കും ഡിമർജ് സ്പിൻ ഓഫിൻ്റെ സമയത്ത് കൊടുക്കുക. നമ്മൾ റിലയൻസ് ജിയോ ഫിനാൻഷ്യൽ സർവീസിൻ്റെ സമയത്ത് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ പ്രൈസ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പേരൻറ്റ് കമ്പനിയുടെ ഇതിലും വരുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് ശേഷം രണ്ടും കയറിയിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ അഞ്ച് വർഷത്തെ ആ ഒരു നേരത്തെ പറഞ്ഞ പ്രോമിസ് തെറ്റിക്കുന്ന സമയത്താണ് ഈ ബോണസ് ഇഷ്യൂ പറഞ്ഞതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷനെ മാനേജ് ചെയ്യാനാണ് പുള്ളി ശ്രമിച്ചത്. അതേപോലെ തന്നെ സ്ട്രാറ്റജിക് പൊസിഷനിങ് നമുക്കിത് കാണാൻ പറ്റും. കാര്യം പൊട്ടൻഷ്യൽ ഡീമെർജറിൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കാൻ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനും അതിലൊരു പ്രിസർവേഷൻ ഈ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല കമ്പനിയുടെ ഈ പറഞ്ഞിടത്തെല്ലാം ഒരു ഭയങ്കര ഗ്രോത്ത് മുന്നോട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ ബോണസ് ഇഷ്യൂവിൻ്റെ പ്രത്യേകത ക്യാഷ് ഡിവിഡൻറ്റുമായിട്ടുള്ള വ്യത്യാസം നോക്കുമ്പോൾ ഇതിൻ്റെ ഇക്വിറ്റി ബേസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതായത് നിലവിൽ നേരത്തെ പറഞ്ഞില്ലേ ഒരു ക്യാഷിൻ്റെ ഔട്ട്ഫ്ലോ ഇല്ല. അതിപ്പോൾ എങ്ങനെ സാധിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിട്ടേൺ ഏണിങ്സ് അക്കൗണ്ട് ഉണ്ട്. അതായത് നമ്മൾ അക്കൗണ്ടിങ്ങിൻ്റെ ഇത് പറയണം. അപ്പം ഈ ഇഷ്യൂ ചെയ്യുന്ന ഷെയറിന് ഈക്വലൻ്റ് ആയിട്ടുള്ള റിട്ടേൺഡ് ഏണിങ്സിൻ്റെ അക്കൗണ്ട് ഇത് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ടാണ് ഫ്രഷ് ആയിട്ടുള്ള പുതിയ ഫ്രീ ആയിട്ടുള്ള അഡീഷണൽ ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്യാഷ് പോയിട്ടില്ല, ഇത് മറ്റൊരു രൂപത്തിൽ കമ്പനിയുടെ കയ്യിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനിയുടെ ചില ഫിനാൻഷ്യൽ റേഷ്യോസിനെ ഇമ്പ്രൂവ് ചെയ്യും. സോൾവൻസി റേഷ്യോ കുറച്ച്, അതായത് ഇപ്പോൾ ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യും. കാരണം ഇത് പോയിട്ടില്ല, ഇക്വിറ്റി ബേസ് വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ആ ഡിനോമിനേറ്റർ വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഇമ്പ്രൂവ് ചെയ്യും. എന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ ലിവറേജ് എടുക്കാൻ പറ്റും, കൂടുതൽ ഡെറ്റിനെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഗ്രോത്തിൻ്റെ ഒരു സമയത്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ക്രെഡിറ്റ് വർത്തിനെസ് കമ്പനിയുടെ കൂടുന്നുണ്ട്. പിന്നെ ഈ ഇക്വിറ്റി മൾട്ടിപ്ലയർ അങ്ങനെയൊക്കെ പറയുന്ന ഇതേപോലെ തന്നെ കുറച്ച് റേഷ്യോസൊക്കെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും, കറണ്ട് റേഷ്യോ ഇമ്പ്രൂവ് ചെയ്യും, അതായത് ഷോർട്ട് ടേം ഡെറ്റിൻ്റെ ഒരു ഇത് പറയുന്നത്. അപ്പം ബോണസ് ഇഷ്യൂ ചെയ്യുന്ന അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പൊസിഷനിങ് കമ്പനിയുടെ അതായത് സ്ട്രെങ്ത് ക്രെഡിറ്റ് വർത്തിനെസ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അപ്പം ഈ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ഒരു ഒറ്റയടിക്ക് നേടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ കരുതുന്നത് ആ ഒരു ഫ്യൂച്ചർ എക്സ്പെക്റ്റേഷൻ, അതായത് ഗ്രോത്ത് കാണിക്കുന്ന സമയത്ത് ബോണസ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഇനി അത് റെഗുലറായിട്ട് ഒരു ഇടയ്ക്ക് ക്യാഷ് ഡിവിഡൻറ്റ് കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അധികം ക്യാഷ് ഡിവിഡൻറ്റിനേക്കാളേറെ ഇനി പുതിയ ഡിമർജർ വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഒരു മെസ്സേജ് കൊടുക്കാനും ഈ ഇനി സ്റ്റോക്ക് പ്രൈസ് കുറയുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും രീതിയിൽ മാർക്കറ്റിൽ തിരിച്ചടി വന്നാൽ പോലും ഇത് വളരെയധികം വില കുറഞ്ഞ് നിൽക്കുന്നുണ്ട് തന്നെ കൂടുതൽ ഒരു അഗ്രസീവായിട്ട് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ അപ്പോൾ അവരുടെ മാർക്കറ്റ് വാല്യൂ
ആ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ നരേന്ദ്രൻ, നമ്മൾ ഈ സാങ്കേതികപരമായ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരു സാധാരണ ഇൻവെസ്റ്റർ എന്ന രീതിയിൽ ഈ ഒരു ഓഹരിയോട് ഞാൻ എന്ത് സമീപനമാണ് എടുക്കേണ്ടത്? ഞാൻ കൂടുതൽ വാങ്ങുകയാണോ വേണ്ടത്? എന്ത് വാങ്ങാൻ ഒരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും എന്ത് സമീപനമാണ് നമ്മൾ ഈ ഓഹരിയോട് എടുക്കേണ്ടത്? നമ്മൾ ഇപ്പം ഇന്ന് മാർക്കറ്റിൽ ഇടിവാണുള്ളത്. അപ്പോൾ എന്താണ് ഈ ട്രെൻഡ് കാണിക്കുന്നത്? നിക്ഷേപകൻ എന്താണ് ചെയ്യേണ്ടത്? റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്താണ് ചെയ്യേണ്ടത്?
അല്ല, റിലയൻസ് എ ജി എമ്മിൽ നിന്ന് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ എക്സ് അതായത് എക്സ്പെക്ടേഷൻ, ഏറ്റവും ടോപ്പ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ജിയോയുടെ റിലയൻസ് റീട്ടെയിൽ I P O ആയിരുന്നു. അദ്ദേഹം അത് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഇപ്പോഴും പറഞ്ഞിട്ടില്ല അതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷത്തിലോ ഉണ്ടാവും എന്തായാലും ആ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ബോണസ് ഇഷ്യൂ കൊടുത്ത് എല്ലാവരും തണുപ്പിച്ച് നിർത്തിയേക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം. പിന്നെ അതുകൊണ്ട് ഇപ്പം മൂവായിരം നിലവാരങ്ങളിലാണ് അത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോ എന്ന് ഏകദേശം ഫോർട്ടി പെർസെൻറ്റേജോളം അത് റാലി ചെയ്തിട്ടുണ്ട്. ഒരു വൺ ഇയർ നോക്കുമ്പോൾ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു അപ്രിസിയേഷൻ കാണാം. ഇപ്പോൾ ഇയർ ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ നിയർലി സെവൻറ്റീൻ പെർസെൻറ്റേജ് നിഫ്റ്റി ചെയ്ത പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മൂവായിരത്തിൽ നിൽക്കുന്ന ബോണസ് ഇഷ്യൂ സെപ്റ്റംബർ അഞ്ചിനത് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ അത് ആയിരത്തഞ്ഞൂറ് നിലവാരങ്ങളിലേക്ക് വരും. അപ്പം ഇപ്പം നോക്കുകയാണെങ്കിൽ ഇത്രയും പൊട്ടൻഷ്യലായിട്ട്, അപ്പം മാത്രമല്ല അദ്ദേഹം തന്നെ പറഞ്ഞതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇപ്പം ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഇരു ഇപ്പം ഇരുപത് ലക്ഷം കോടിയാണ്. മൂന്ന് സബ്സിഡറി കമ്പനിക്ക് വാല്യുവേഷൻ അദ്ദേഹം കണക്കാക്കിയിരിക്കുന്നത് ഹൺഡ്രഡ് ബില്യൺ ഡോളറിന് മുകളിൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം ഇനി പൊട്ടൻഷ്യലുള്ള ഒരു പേരൻറ്റ് കമ്പനിയാണത്. അപ്പോൾ ആ ഒരു അഫോർഡബിൾ പ്രൈസിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ആ രീതിയിൽ ഗുണകരമാണ്. ഇപ്പോഴും മുന്നോട്ട് വേറെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ക്രൂഡ് പ്രൈസൊക്കെ ചെയ്യും.
ഓക്കെ,
പക്ഷേ ഇവർക്ക് എപ്പോഴും റിഫൈനിങ് മാർജിൻ കൂടുതൽ കിട്ടണമെങ്കിൽ
ചുരുക്കി പറഞ്ഞാൽ ഉള്ളവർക്ക് അത് ഹോൾഡ് ചെയ്യുന്നതും വില കുറഞ്ഞ സമയത്ത് വാങ്ങുന്നതും തെറ്റല്ല, നമുക്ക് നമുക്ക് വാങ്ങി ഹോൾഡ് ചെയ്യാവുന്നതാണ്.
അത് ആ രീതിയിലോട്ട് ആ ആ രീതിയിലോട്ട് ഉള്ള രീതിയിലാണ് അദ്ദേഹത്തെ ഇതിൽ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ബേസിക്കലി ഇപ്പോൾ ഇവരുടെ പകുതി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓയിൽ, ഇത് ഓയിൽ ബിസിനസ് ആയതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ഇതുമായിട്ട് വളരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇവരുടെ ഒരു ഫ്യൂച്ചർ ഗ്രോത്തും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ വളരെ സ്ട്രാറ്റജിക്കലി ആണ് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്.
അപ്പം നിക്ഷേപകരെ നിരാശ നിരാശപ്പെടുത്താതെ ഈ ഓഹരിയിൽ കുടുക്കി നിർത്താനുള്ള ഒരു ഗിമ്മിക്ക് കൂടിയാണ്.
ഗിമ്മിക്കുന്നല്ല, അദ്ദേഹം വാല്യൂ ക്രിയേറ്റ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം എക്സ്പെക്റ്റേഷൻ, അതായത് പ്രതീക്ഷകളുടെ ഭാരവും ആവേശവും നമ്മൾ പരിഗണിക്കണം. കാരണം വെച്ചാൽ ഒരു സമയത്ത് പ്രതീക്ഷ കൊടുക്കുന്നില്ലെങ്കിൽ നിരാശരാവാം, പക്ഷെ പ്രതീക്ഷകളാണ് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അത് ഒരേ സമയം വളരുന്നതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഈ ഡിക്കേഡ്, അതായത് ഈ രണ്ടായിരത്തി മുപ്പതോടെ തന്നെ ഇപ്പോൾ തന്നെ വാല്യുവേഷൻ ഡബിൾ ആകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പുതിയ സെഗ്മെൻറ്റിലോട്ട്, അതായത് ഇപ്പം നിലവിലെ കമ്പനിക്കെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഓയിൽ ബിസിനസ് ആണെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലേക്ക് ന്യൂ എനർജി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രീൻ എനർജി ഫ്യൂവൽസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം പിന്നെ ഇവർ നൽകിയിട്ടുള്ള കണക്കുകൾ, രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, കഴിഞ്ഞ അഞ്ച് മൂന്ന് വർഷത്തിനിടെ അഞ്ച് ലക്ഷം കോടിയോളം രൂപ നികുതിയായിട്ട് നൽകിയതിനെ പറ്റി, തൊഴിൽ എംപ്ലോയ്മെൻറ്റ് ജനറേഷനെ പറ്റിയിട്ടും അതിനോടൊപ്പം തന്നെ എംപ്ലോയ്മെൻറ്റ് ജനറേഷനും ഈ നിക്ഷേപങ്ങളെ പറ്റിയെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം സാധൂകരിക്കുന്നില്ല. ഇത്രയും പ്രതീക്ഷയുടെ ഭാരം അദ്ദേഹത്തിന് മുകളിലുണ്ട്. പ്രധാനപ്പെട്ടത് ഈ ഡീമർജർ തന്നെയാണ് ജിയോയുടെയും റിലയൻസ് റീറ്റെയിലിനെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
എന്തായാലും ഒട്ടനവധി മറ്റു പ്രഖ്യാപനങ്ങളും ഈ എ ജി എമ്മിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ ബോണസ് ഇഷ്യൂ എന്താണ്, എന്തുകൊണ്ട് ബോണസ് ഇഷ്യൂ ചെയ്തു, ഈ ഓഹരിയോട് നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കണം, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു ചർച്ചയിൽ ഫോക്കസ് ചെയ്തത്. അടുത്ത തവണ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും എത്താം. അതുവരെ ബൈ.